എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ Prepositions ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപ്പസിഷൻ എന്ന് പറയുന്ന വിഭാഗത്തിൽ ഞാൻ പറഞ്ഞത് ആദ്യത്തെ നാലെണ്ണമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ഓരോ ക്ലാസ്സിലും ഓരോന്നോരോന്ന് വെച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ ഇന്നത്തോട് കൂടിയിട്ട് ഇന്നിപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരെണ്ണം കൂടെ പഠിക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഏതൊക്കെയാണ് പഠിച്ചത്? അറ്റ് പഠിച്ചിട്ടുണ്ടാവും, ഇന്ന് പഠിച്ചിട്ടുണ്ടാവും, ഓണ് പഠിച്ചിട്ടുണ്ടാവും. ഇനി ഇക്കൂട്ടത്തിൽ ബൈയും കൂടിയാണ് പ്രധാനപ്പെട്ടതായിട്ട് ഏറ്റവും കൂടുതൽ പരീക്ഷയിൽ ചോദിക്കുന്ന വാക്കായിട്ട് വരുന്നത് ബൈ ആണ്. അപ്പൊ നമുക്ക് ഈ ബൈ ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കിയാലോ? ഓക്കെ, ബൈ. ബൈ എവിടെയാണ് ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. ബൈ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ബൈ എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താ? ആൽ. അപ്പൊ നോക്ക്, Ravana was killed by Rama, രാമനാൽ. അപ്പൊ നമ്മൾ ആൽ എന്നർത്ഥമുണ്ട് ബൈക്ക്, അല്ലേ? വേറെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇവിടെ നോക്കിയാൽ നിങ്ങൾ, we use by to denote the doer of an action. ഇപ്പൊ നമ്മൾ പറഞ്ഞ സംഗതി തന്നെയാണ്. ഒരു പ്രവൃത്തിയുടെ ഡൂയറിനെ, അത് ചെയ്ത ആളെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബൈ ഉപയോഗിക്കുന്നത്. അതാണ് നിങ്ങൾ ഈ പറഞ്ഞ ആൽ എന്ന അർത്ഥം മലയാളത്തിൽ വരുന്നത്. അതുകൊണ്ടാണ്. കാരണം the letter was written by John, ജോണിനാൽ എഴുതപ്പെട്ടു അല്ലെ? കത്ത് ജോണിനാൽ എഴുതപ്പെട്ടു. Ravana was killed by Rama, രാമനാൽ കൊല്ലപ്പെട്ടു. അതന്നെ ജസീന. നമ്മൾ പാസീവ് വോയിസിലെ, പച്ച മലയാളത്തിൽ പറഞ്ഞ പാസീവ് വോയിസ്, പാസീവ് വോയിസില് നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? അതാണ് സംഭവം. ഡൂയർ ഓഫ് the action, ഒരു പ്രവൃത്തിയുടെ ഡൂയറിനെ കുറിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ജസീന? Nalukettu is a novel by MT, MT എഴുതപ്പെട്ട നോവലാ. And this painting is by MF Husain, MF ഹുസൈനിനാൽ എഴുതപ്പെട്ട പെയിന്റിംഗ് ആണ്. ഓക്കെ, പിടുത്തം കിട്ടിയില്ലേ? കിട്ടി.
ആ, ഓക്കെ സർ.
യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. By is used to say how something happens. ഒരു കാര്യം എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈ ഉപയോഗിക്കും. അതെങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട്. We met by chance, ഞങ്ങൾ യാദൃശ്ചികമായി കണ്ടു. എങ്ങനെ? യാദൃശ്ചികമായി. I took your pen by mistake, ഞാൻ ബൈ മിസ്റ്റേക്ക് ആയിട്ടാണ്, അത് അറിയാതെ എടുത്തതാണ്. എങ്ങനെ എടുത്തു? അറിയാതെ. He was injured by accident, ആണ് പരിക്കേറ്റു. എങ്ങനെ? ബൈ ആക്സിഡന്റ്, ആക്സിഡന്റ് ആണ്. അപ്പൊ ഒരു how something happens എന്ന് പറയാൻ വേണ്ടി നമ്മൾ ബൈ ഉപയോഗിക്കുന്നു. ഇനി we use by to say beside, near or at the side of something. എന്തെങ്കിലും ഒന്നിന്റെ സൈഡിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട്, അരികെ എന്ന് പറയാൻ വേണ്ടിയിട്ട്, നിയർ എന്ന് പറയാൻ വേണ്ടിയിട്ട്, അടുത്ത് അല്ലെ, beside, near.
The switch is by the door. Switch എവിടെയാ? ബൈ the door, ഡോറിന്റെ അരികിലാണ്, ഡോറിന്റെ അടുത്താണ്. The pilgrim took rest by the temple. എവിടെയാണ് പിൽഗ്രിംസ് തീർത്ഥാടകൻ റെസ്റ്റ് എടുത്തത്? ബൈ the temple, ടെമ്പിളിന്റെ അടുത്ത്. പ്ലീസ് സിറ്റ് ബൈ മീ, എൻ്റെ അരികിലിരിക്കൂ, അരികിലിരിക്കൂ, ബൈ മീ. ഇത്തരം സിറ്റുവേഷനിലും ബൈ യൂസ് ചെയ്യാറുണ്ട്. ഇനി by is used before the mode of transport. Mode of transport പറയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് by bus, by taxi, by train. Mode of transport പറയാൻ വേണ്ടി വാഹനങ്ങളുടെ മുമ്പിലൊക്കെ നമ്മൾ ബൈ ഉപയോഗിക്കും, ബൈ ഉപയോഗിക്കുന്നു പറഞ്ഞിട്ടില്ലേ? എന്നാൽ പ്രൈവറ്റ് വെഹിക്കിൾസിന്റെ മുമ്പിൽ ഈ ബൈക്ക് പകരം നമ്മൾ ചിലപ്പോൾ ഇൻ യൂസ് ചെയ്യാറുണ്ട്. എപ്പോഴാ? എന്തെങ്കിലും ആർട്ടിക്കിൾസ് ഒക്കെ വന്നാൽ, ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ പ്രോണൗൺസ് വന്നു കഴിഞ്ഞാൽ, അത് പബ്ലിക് വെഹിക്കിൾസ് ആണെങ്കിൽ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഓൺ ആണ് ഉപയോഗിക്കുക. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നോർമൽ കേസിൽ പബ്ലിക് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ബൈ ആണ് ഉപയോഗിക്കുക. ഓർമ്മയില്ലേ? സംശയമുണ്ടോ ചോദിച്ചോ? പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഒരു പ്രത്യേക വാഹനമെന്ന് കാണിക്കാൻ ഒരു ആർട്ടിക്കിളോ പൊസസീവ് അഡ്ജക്റ്റീവോ മുന്നിൽ വന്നാൽ ഇൻ അല്ലെങ്കിൽ ഓൺ ഉപയോഗിക്കണം. പ്രൈവറ്റ് വെഹിക്കിൾസ് ആയ കാറ്, ഓട്ടോ, ആംബുലൻസ്, ലോറി തുടങ്ങിയവയ്ക്കൊപ്പം ഇന്നും ബൈസിക്കിൾ, ബൈക്ക് തുടങ്ങിയ ഇരുചക്ര വാഹനത്തിന്റെയും അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടായ bus, train, plane, ship, aeroplane എന്നിവയുടെ മുമ്പിലും ഓൺ ഉപയോഗിക്കണം. ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് we use on for bicycle, bike and public transport. The bus, train, plane, ship, etcetera. He went there on my, കാരണം അവിടെ മൈ വന്നതുകൊണ്ട് ഓൺ വന്നത്. On my bike. She reached here on by the cycle. He went Delhi on the evening plane. They went Maldives on the ship. ഇവിടെ ദാ വന്നു, ദാ വന്നു അല്ലേ? We use for car, taxi, van, lorry and ambulance. അതിൻ്റെ മുമ്പിൽ നമ്മൾ ഇന്നാണ്. ഇൻ എ ടാക്സി, ഇവിടെ എ വന്നതുകൊണ്ടാ. ഇൻ his car, ഇവിടെ ഹിസ് വന്നതുകൊണ്ടാ. ഇതൊന്നും ഇല്ല എങ്കിൽ എല്ലാവർക്കും നമ്മൾ ഉപയോഗിക്കുന്നത് ബൈ തന്നെയാണ്, ബൈ. ഓക്കെ. ഇനി if name of a vehicle is in plural, ഒരു വെഹിക്കിളിന്റെ പേര് പ്ലൂറൽ ആണെങ്കിൽ cars, buses, planes, ships, we use preposition other than by. By അല്ലാതെ നമ്മൾ ഇൻ ഉപയോഗിക്കാറുണ്ട്. Travels in planes, travels in ships അങ്ങനെയും ഉപയോഗിക്കാറുണ്ട്. അതൊരു അഡ്വാൻസ് പോയിന്റ്, അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയില്ല, പഠിക്കണമെന്നില്ല കേട്ടാ. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനമാണെങ്കിൽ ഓൺ ഉപയോഗിക്കണം, അതും പരീക്ഷയ്ക്ക് ചോദിക്കണമെന്നില്ല. They are on the bus to Kottayam, രണ്ട് ചോദിക്കണമെന്നില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ മൃഗങ്ങളെ വാഹനമായിട്ട് ഉപയോഗിക്കുമ്പോൾ ട്രാവൽ ഓൺ ക്യാമൽസ്, ഇതും പറയാൻ ചോദിക്കണമെന്നില്ല. ഇനി കാർ, ഓട്ടോ, ടാക്സി തുടങ്ങിയ പേഴ്സണൽ ട്രാൻസ്പോർട്ട്സിനായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കയറുന്ന സാഹചര്യത്തിൽ ഗെറ്റ് ഇൻ, ഇറങ്ങുമ്പോൾ ഗെറ്റ് ഔട്ട് ഓഫ് ഉപയോഗിക്കണം. അതായത് Raju tried to get in the taxi, he got out of the auto before reaching the destination, get out of the car. അതായത് പ്രൈവറ്റ് വെഹിക്കിളായ കാറ്, ഓട്ടോ, ടാക്സി ഒക്കെ അല്ലേ, അതിൽ കയറുമ്പോൾ ഗെറ്റ് ഇൻ, ഇറങ്ങുമ്പോൾ get out of, get out, get out, get in, get out, get in. അതിൻ്റെ ഉള്ളിലേക്കല്ലേ കയറുന്നത്. എന്നാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ആണെങ്കിൽ, ബസ്, ട്രെയിൻ ഒക്കെ ആയിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിൽ, അല്ലെങ്കിൽ ബൈക്ക്, ബൈസിക്കിളൊക്കെ ആണെങ്കിൽ ഗെറ്റ് ഓൺ ആണ് കയറുന്നതിന്. മറ്റത് ഗെറ്റ് ഇൻ ആണ്, അതിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. ഇതൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിലേക്കാണ് കയറുന്നത്, ബസ്സിൻ്റെയൊക്കെ ആ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ കയറുകയാണ്. അപ്പോൾ ഗെറ്റ് ഓൺ, ഇറങ്ങുമ്പോൾ ഗെറ്റ് ഓഫ്. പറഞ്ഞാൽ മനസ്സിലായോ? പ്രൈവറ്റ് വെഹിക്കിളായിട്ടുള്ള കാറ് പോലെയുള്ള വാഹനങ്ങൾ ഗെറ്റിന്നും ഗെറ്റ് ഔട്ടും. എന്നാൽ പബ്ലിക് ട്രാൻസ്പോർട്ടുകളായിട്ടുള്ള ബസ്സൊക്കെ വരുന്നല്ലേ, ബസ്, ട്രെയിന്, അതിൻ്റെയൊക്കെ മുമ്പിൽ ഗെറ്റ് ഓണും ഗെറ്റ് ഓഫും ആണ് വരിക. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ചിലപ്പോൾ എക്സാമിന് വന്നേക്കാം. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ബൈയിൻ്റെ ഉപയോഗം. ബൈയുടെ ഉപയോഗം ഒന്നുകൂടെ ചുരുക്കി പറയണം, പറയാം. ബൈ ഉപയോഗിക്കുന്ന എപ്പോഴാ? ഒന്ന്, ഒരു ഡൂയറിനെ, ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ പാസീവ് വോയിസിൽ ഉപയോഗിക്കുന്നു. രണ്ട്, എങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു. മൂന്ന്, അരികിൽ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. നാല്, വാഹനത്തിന് മുമ്പിൽ, പ്രൈവറ്റ് വാഹനങ്ങളുടെയോ മറ്റോ മുമ്പിൽ ആർട്ടിക്കിളോ പ്രോനൗണോ ഇല്ലാത്ത സമയത്ത് ജനറലായിട്ട് പറയുമ്പോൾ by bus, by train, by aeroplane, by bike, by cycle എല്ലാം ബൈയാ, ബൈ കാർ, ബൈ ടാക്സി. പിന്നെ നീ പറഞ്ഞ ആർട്ടിക്കിൾസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രോനൗണുകളോ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നും ഓണും പരിശോധിക്കേണ്ട ആവശ്യമുള്ളൂ. അത് നമ്മൾ പലതവണ പറഞ്ഞ കേസാണ്. ഇനി PPs and PVസിലേക്ക് പോകാം. Died by, he died by his own hand. Travelled by, nowadays people travel by plane. Abide by അനുസരിക്കുക. You will have to abide by the rules of the club. Pass by എന്ന് പറഞ്ഞാൽ കടന്നുപോയ, taxi passed by just a moment ago, ഒരു നിമിഷം മുമ്പ് കടന്നുപോയി. Stand by, stand by the window, അതിനരികിൽ നിൽക്കുക, നിൽക്കുക, അരികിൽ നിൽക്കുക. Accompanied by, she was accompanied by her elder sister. By nature, by the time. He was by nature, അത് സ്വഭാവത്തിൽ ഫിലോസഫിക്കൽ പേഴ്സൺ ആണ് സ്വഭാവം കൊണ്ട്. By the time I got there, അല്ലെ, ആ സമയമാകുമ്പോഴേക്കും, ബൈ the time. ഇത്രയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള PPs and PVs. ആരാ സ്റ്റേജിലുള്ളത്? ജസീന ഒന്ന് പറഞ്ഞേ, ഏതൊക്കെയാ PPs and PVs?
Okay sir. Died by, travel by, abide by, pass by, stand by, accompanied by, by nature, by the time.
ഒന്നുകൂടെ പറഞ്ഞേ സ്പീഡിൽ.
Died by, travel by, abide by, pass by, stand by, accompanied by, by nature, by the time.
അപ്പൊ ഈ ഡൈഡ് ബൈക്ക് പകരെ ചില സമയത്തൊക്കെ ഡൈഡ് ഓഫ്, ഡൈഡ് ഫ്രം ഒക്കെ ഉപയോഗിക്കുന്നില്ല. അതെപ്പോഴാ? ഇതൊരാളുടെ കൈ കൊണ്ട് മരിക്കുമ്പോഴാണ്.
ഡൈഡ് ബൈ പറയുന്നത്.
ഡിസീസ്, രോഗമാണെങ്കിലോ?
Died of.
Died of. മറ്റ് അതർ റീസൺസ്, അതായത് ഇപ്പോൾ പട്ടിണി കൊണ്ട് മരിച്ചു, സ്റ്റാർവേഷൻ, അല്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു, suffocation.
Died from.
Died from, that means other reasons അല്ലേ?
Okay.
Okay, thank you. What is the time dash your watch?
By the watch. By your watch.
അങ്ങനെ ലൈവിന് വരാൻ പറ്റാത്ത കാരണം നിങ്ങൾ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് പറയണം, എനിക്ക് ഇന്നത് കൊണ്ടാണ് ലൈവിന് വരാൻ പറ്റാത്തത്. ഈ ക്ലാസ്സിൽ 75+ കുട്ടികളുണ്ട്, ഈ ബാച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ കേൾക്കാം.
കേക്കാവോ സാർ?
പ്രണവേ, ഈ ചോദ്യത്തിന് ഉത്തരം പറ.
ഓ,
What is the time dash your watch?
By your watch.
By your. നമ്മൾ സമയം ചോദിക്കുമ്പോൾ ഇൻ your watch എന്നല്ല പറയാ, ബൈ your watch എന്നാണ്. നിന്റെ വാച്ചിൽ എത്ര സമയമായി. അപ്പൊ ഇല്ലെന്ന് കേൾക്കുമ്പോൾ ഇന്നിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു ശൈലിയാണ്, ഒരു ഫ്രേസ് ആണ്, സ്പോക്കൺ ഇംഗ്ലീഷിലെ ഒരു ഫ്രേസ് ആണ്. What is the time by your watch. അടുത്തത് സോണിഷ് ആൻസർ പറയണം ഈ ചോദ്യത്തിന്റെ.
വാച്ചാണല്ലോ സമയം.
ഒന്ന് വായിച്ചിട്ട് ആൻസർ പറ.
He died by his own hand.
എന്തുകൊണ്ടാണ് ഡൈഡ് ബൈ വന്നത്?
ഒരാളുടെ കൈ കൊണ്ട് സ്വന്തമായിട്ട് മരിക്കും.
കൈ കൊണ്ട് മരിച്ചു.
ആ.
അതൊരു രോഗമായിരുന്നെങ്കിലോ? Disease.
Of. Of.
Oh, died of other reasons.
Of.
പട്ടിണി കൊണ്ടാണെങ്കിൽ
ഫ്രം.
ഡൈഡ് ഫ്രം അല്ലേ? അതായത് അതർ റീസൺസ്.
ആക്സിഡന്റ് ആവുമ്പോ ഇന്നാണോ?
ഇന്ന ഇന്ന് ആക്സിഡന്റ്, ആക്സിഡന്റ് ഇന്ന് കേട്ടോ.
Okay.
Accident died in.
In.
Travelled by car.
ആ, എന്തുകൊണ്ടാ?
Prepositions ഒന്നുമില്ല, ട്രാവലാണ്.
രണ്ട് രീതിയിൽ. ഒന്ന്, ട്രാവലിന്റെ കൂടെ എപ്പോഴും ട്രാവൽ ബൈ ആണ്, ഇതൊരു PV ആണ്.
അതെ.
പിന്നെ ഇവിടെ കാറിനെ കുറിച്ച് പറഞ്ഞു. കാറ് ഒരു മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട് ആണ്, അപ്പോൾ ബൈ കാർ. രണ്ട് രൂപത്തിൽ നോക്കിയാലും ശരി, ബൈ ആണ്. അടുത്തത് സോണിഷ പറ.
My friend stood
My friends to dash me.
by me. By.
ആ, അതെന്തുകൊണ്ടാ ബൈ വന്നത്?
അടുത്ത്, ബിസൈഡ്, നിയർ.
ആ, അത് തന്നെ. എല്ലാ ഡിഫിക്കൽട്ട് ടൈംസിലും അല്ലേ, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ, എൻ്റെ നിയർ അല്ലേ, കൂടെ ഉണ്ടാവും.
ആ, നിൽക്കും. ഓക്കെ.
യെസ്, കൂടെ നിന്നു. യെസ്.
ബിസൈഡ്സ് വന്നാ മാറില്ലേ?
ബിസൈഡ്സ് അർത്ഥം വേറെയാ. ഓക്കെ, ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ അരികിൽ എന്നല്ല, കൂടാതെ, കൂടാതെ എന്നാവും. വെറും ബിസൈഡ്
ബിസൈഡ് എന്ന് വെച്ചാൽ അരികെ എന്നല്ലേ?
അരികിൽ.
ഓക്കെ.
ഓക്കെ. പക്ഷേ ഇവിടെ ഈ ബിസൈഡ് എന്തുകൊണ്ടാ പറ്റാത്ത അറിയോ? എൻ്റെ ബുദ്ധിമുട്ട് സമയത്ത് എൻ്റെ അരികിൽ നിന്നു എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? കൂടെ നിന്നു എന്നല്ലേ വേണ്ടത്? ഇപ്പൊ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ ഒരാൾ വന്നിട്ട് നിന്നിട്ട് അയാൾക്ക് എന്ത് കാര്യമുണ്ടോ?
എൻ്റെ ഒപ്പം നിന്നു. ഇല്ല.
ഇല്ല. ഇതാണ് ബിസൈഡ്. ഇദ്ദേഹം നിൽക്കുന്ന ഇപ്പൊ ബിസൈഡാണ്.
Okay.
പക്ഷെ ബൈ മീ എന്ന് പറയുമ്പോ കൂടെയാണ്, അരികിൽ നിന്നു എന്നല്ല, കൂടെ നിന്നു, ഒപ്പം നിന്നു.
Okay.
Okay, yes. ഇനി ജഷീനല്ല, വേറെ ആരാ ലൈവ് ഇതിൽ സ്റ്റേജിലേക്ക് വരാൻ? ജഷീന ഉണ്ടോ? സ്റ്റേജിലേക്ക് വരാൻ താല്പര്യമുള്ളൊന്ന് വന്നോളൂ കേട്ടോ. പിന്നെ you can travel dash road. എന്താ ജഷീന അതിന്റെ ആൻസർ?
By road.
എന്തുകൊണ്ട്?
റോഡ്.
മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട് അല്ലേ? ഒരു യാത്രാ മാർഗത്തെ കുറിച്ച് പറയുമ്പോൾ ബൈ എയർ, ആകാശത്തിലൂടെ വിമാനത്തിൽ വന്ന ബൈ എയർ, വെള്ളത്തിലൂടെ കടലിലൂടെ വന്നത് സമുദ്രത്തിലൂടെ by
By ship, water.
water അല്ലേ? ഓക്കെ, അല്ലെങ്കിൽ ബൈ സീ എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. By water, by air, by road.
Road.
ഇത് മൂന്നും പ്രധാനപ്പെട്ട സഞ്ചാര മാർഗങ്ങളാണ്. കൂടാതെ വേറൊരു കാരണം കൂടി ഉണ്ട് അവിടെ ബൈ വരാൻ. അതെന്താ? ട്രാവൽ ബൈ എന്ന് പറയുന്നത് ഒരു PV ആണ്.
Travel by.
Yes, okay, thank you. Next Sonisha.
By bus.
She comes to school.
Comes to school by bus.
എന്തുകൊണ്ടാ?
അതിന്റെ മുന്നിൽ ആർട്ടിക്കിളോ പ്രോണൗണോ ഒന്നും വന്നിട്ടില്ല.
ആ, ബസ് ആയതുകൊണ്ട് അല്ലേ? By bus. അതിനു മുമ്പിൽ ആർട്ടിക്കിളും പ്രോണൗണും ഇല്ല. ഒരു സഞ്ചാര മാർഗത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് my camera is superior dash yours.
Here to.
ആ, സുപ്പീരിയർ, ഇൻഫീരിയർ രണ്ടിൻ്റെയും കൂടെ എന്താണ്?
To.
Senior, junior ഒക്കത്തിൻ്റെ കൂടെ ടു ആ വരിക. ഓക്കെ,
Okay.
അടുത്ത പറഞ്ഞത് sun shines dash its own light. എന്തിനാലാണ്?
By.
ആ സ്വന്തം പ്രകാശത്താൽ.
By.
All
By its own light.
by its own light. Okay, Pranav answer പറ അടുത്ത്.
Died of.
ആ, കാരണം എന്താ?
കോളറ രോഗം.
ഒരു ഡിസീസ് ആണ്. അപ്പൊ ഡൈഡ് ഓഫ് അല്ലേ? Yes. He was accompanied dash his wife.
Accompanied by.
Accompanied by. She has three children dash her first husband.
By her first husband.
By അല്ലേ? അതായത് ആ ഹസ്ബൻഡിൽ എത്ര മക്കളുണ്ടെന്ന്. Sachin is a great player dash the world cricket players.
Among എന്നല്ലേ വരിക?
എമങ് എന്ന് പറയുമ്പോൾ, എമങ് എന്ന് പറഞ്ഞാലും ഇടയിൽ നിന്നാണ്.
അതോ between? Between.
In the വേൾഡിന് ലോകത്തിൽ, അപ്പൊ ഇന്നാ വേണ്ടത്. എമങ് എന്ന് പറഞ്ഞാൽ ഇടയിൽ എന്നാണ് കേട്ടോ.
ഓക്കെ.
ഇടയിൽ കുറെ, അപ്പൊ കുറെ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കിടയിൽ ഒരാൾ നിൽക്കുന്നു, കുറെ ആളുകൾക്കിടയിൽ എമങ്.
Okay.
ഇവിടെ അതല്ല, ഇവിടെ എന്താണ്? In the world cricket players, ലോകത്തിലെ ക്രിക്കറ്റ് കളിക്കാരിൽ, ഇൽ.
Okay.
അടുത്തത് Sonisha.
You can travel by road.
Yes, by road, by road, by air, by water അല്ലേ? Yes, Transport.
Transport.
ഇനി അടുത്തത് Jasheena. Fill in the blank with suitable options. My friends stood dash me during my difficult times.
Stood by me during my difficult times.
Yes, by me. അടുത്തത് സോണിഷ. കൺഫോം എന്ന് പറഞ്ഞാൽ ഒബേ എന്നാണ്, ഒബേ അനുസരിക്കുക.
Obey. Obey with. Obey with.
Conform to എന്നാണ്.
Conform to.
എന്താണ്?
Conform to.
ഇതൊരു PV ആണ്, കൺഫോം ടു ഒരു PV കേട്ടോ.
Okay.
We travel dash car.
By car.
By car. James passed dash his old schools today morning.
By his passed by.
കടന്നുപോയി, Passed by. പ്രണവേ.
Oh. Every citizen should abide by. Abide by.
അനുസരിക്കുക, abide
By.
Conform
To.
to, conform to, abide by, മറക്കരുത്, abide by. What is the time dash your watch പ്രണവേ?
By your watch.
By your watch. Okay, thank you. Sonisha.
He died by his own hands.
Died by his own hands.
His own hand.
Thank you. അപ്പൊ ഇന്ന് വൊക്കാബുലറി ഇല്ല, വൊക്കാബുലറി നാളെ പഠിക്കാം. നാളെ നമ്മൾ കൂടുതൽ Prepositions ഒരുമിച്ച് പഠിക്കും കേട്ടോ. Okay, anyway, let's conclude the session.
Okay, thank you.
Wish all the best. Have a good day.